കെ സുധാകരൻ വീണ്ടും കെ പി സി സി പ്രസിഡന്റായി ചുമതലയേറ്റു. എ കെ ആന്റണിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് സുധാകരൻ സ്ഥാനമേറ്റെടുക്കാൻ എത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ സ്ഥാനാർത്ഥിയായതിന് പിന്നാലെ എം എം ഹസനായിരുന്നു പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല. ചുമതലയേറ്റതിന് പിന്നാലെ ഹസന്റെ നടപടികൾ പുനഃപരിശോധിക്കുമെന്ന് സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സ്ഥാനമേറ്റെടുക്കുന്ന ചടങ്ങിൽ ഹസൻ എത്താതിരുന്നതിലെ അതൃപ്തിയും സുധാകരൻ പങ്കുവച്ചു.
ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി നിശ്ചയിച്ച പ്രകാരമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഹസനും വരുന്നത് അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഹസന്റെ ഒരു സാന്നിധ്യം ആവശ്യമില്ല എന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് ആവശ്യമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. വൈകിട്ടൊന്നുമില്ലല്ലോ, ആകെ നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ. എന്ത് വൈകിന്ന് പറയും? എന്താണ് സനകായ പറയുന്നത്? അന്നും അറിയാത്തവൻ പറയും പോലെ പറയുന്നത്. These are all depends on personality. അവരവർ തീരുമാനിക്കുകയാണ്. ആർക്കും അതിനകത്തൊരു ഒരു വാശിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവരവന് തീരുമാനിക്കാം, എപ്പോൾ എടുക്കണം, എപ്പോൾ ചാർജ് ഒഴിവാകണം. ഒരു പ്രശ്നമില്ല. നമ്മളെ പാർട്ടിക്കകത്തുള്ള സ്വാതന്ത്ര്യം തന്നതാണ്, നമുക്കെല്ലാം ആ സ്വാതന്ത്ര്യമുണ്ട്.